ഫ്രണ്ട്സ്, ഫൺ ആൻഡ് ഫാമിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളേ നമ്മളെ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ടാണ് നമ്മൾ കുറേ വീഡിയോയിൽ വരാനിരുന്നത്. ആ ഫോൺ കംപ്ലൈൻ്റ് ആയ ടൈമിലാണ് നമ്മൾ വാഴക്കൃഷി തുടങ്ങിയത്. വാഴക്കൃഷി ഇപ്പോൾ ഏകദേശം ഇതാ മൂന്ന് മാസത്തോളം പ്രായമായിട്ടുണ്ട്. നേന്ത്രയാണ് നമ്മൾ ചെയ്യുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഏകദേശം നമ്മൾ അറുപതിൻ്റെ അടുത്ത് വാഴ വെച്ചിട്ടുണ്ട്. നേന്ത്രയാണ് കൂടുതൽ, അമ്പതോളം നേന്ത്രയും ഒരു പത്ത് റോബസ്റ്റും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്രോത്ത് ആയിട്ടുണ്ട്. മൂന്ന് മാസത്തിൻ്റെ മുകളിലായി. നമുക്കിത് ഇൻഷൂർ ചെയ്യാണ്ട്, കാരണം മഴക്കാലമാണ്. അതുകൊണ്ട് മറിഞ്ഞ് വീഴൽ കുറച്ച് ടൈമിലൊക്കെ ചിലപ്പോൾ മറിഞ്ഞ് വീഴലൊക്കെ വരിക. അപ്പോൾ അതിനൊക്കെ കുത്ത് കൊടുക്കേണ്ട സ്ഥിതി വരരുത്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കുഴിയൊക്കെ തൂർക്കാനുണ്ട്. കുഴിയൊക്കെ കുറച്ചും കൂടി മണ്ണ് വന്ന് വീഴാണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് പ്രാവശ്യം വളം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം കൂടി ചെയ്താൽ ഓക്കെ ആയി. പിന്നെ നമുക്ക് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇതിലിപ്പോൾ അറുപതെണ്ണുള്ളതിൽ ഒന്ന് രണ്ട് മൂന്ന് കുഴി കാലിയായി കിടക്കുകയാണ്. മൂന്നെണ്ണം വെച്ചത് കേടുവന്നു പോയി. അപ്പോൾ ഇനി ആ മൂന്നെണ്ണത്തിലേക്കുള്ള എന്തെങ്കിലും വാഴ നമ്മൾ കൊടുന്ന് വെക്കാനുണ്ട്. ഒരു മീറ്റർ വീതി, ഒരു മീറ്റർ നീളം, ഒരു മീറ്റർ ആഴത്തിലുള്ള കുഴി എടുത്തിട്ട് അതിൽ നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കമ്പോസ്റ്റും കൂടി ഇട്ടിട്ട് കുഴി പകുതി മൂടിയിട്ടാണ് നമ്മൾ കന്ന് വെച്ചത്. കന്ന് നമ്മളൊരു കർഷകൻ്റെ അടുത്ത് തന്നെ വാങ്ങിയതാണ്. നല്ല കന്ന് നോക്കിയിട്ട് ഒരു അറുപത് കന്ന് വാങ്ങിയിട്ട് വെച്ചതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വളർച്ച എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.